ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമുക്കൊരു തട്ടിക്കൂട്ട് എത്ര പെട്ടെന്ന് കഷ്ണങ്ങളില്ലാതെ പിള്ള കഷ്ണം വെച്ചിട്ടൊരു പെട്ടെന്നൊരു സാമ്പാർ ഉണ്ടാക്കിയല്ലോ. കഷ്ണങ്ങളൊന്നുമില്ല, അപ്പോൾ പെട്ടെന്നൊരു സാമ്പാർ. അപ്പോൾ അതിന് ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി, കുറച്ച് പരിപ്പ്, പിന്നെ തക്കാളി, പച്ചമുളക്, ഇത്ര സാധനം വേണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ പരിപ്പ് ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഉള്ളിയൊക്കെ പാടെ എടുത്തിട്ട് ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് അതിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക ഈ ചെറിയുള്ളി. നല്ല രസമാട്ടോ അത് ഉണ്ടാക്കാൻ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതാ ഉള്ളി നല്ല ഒരുവിധം നല്ല ഇതാ ഇങ്ങനത്തെ കളറായി വരുമ്പോൾ അതിലേക്ക് പച്ചമുളകും തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. തട്ടിക്കൂട്ട് സാമ്പാർ പെട്ടെന്ന് നമുക്ക് ചോറിന് വേറെ കറിയൊന്നുമില്ല, കഷ്ണങ്ങളും സാധനങ്ങളും കറി വെക്കാനൊന്നും ഇല്ലാണ്ട്. അപ്പോൾ പരിപ്പും തക്കാളിയൊക്കെ ഇപ്പം എന്തായാലും നമ്മൾ പുരയിലുണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ മക്കളെ. അപ്പോൾ അതിലേക്ക് ഇത്തിരി സാ നമ്മൾ സാമ്പാർ പൊടി ഇട്ട് കൊടുത്തു. ഇതിങ്ങനെ ഇതായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് സാമ്പാർ പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതൊന്ന് തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കരിയാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തട്ടിക്കൂട്ട് സാമ്പാർ എന്നൊക്കെ പറയാം കേട്ടോ വേണമെങ്കിൽ. അങ്ങനെ ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കും. അങ്ങനെ അപ്പോൾ ഈ രാവിലത്തെ ദോശക്കൊക്കെ ഒരു കറിക്കൊക്കെ പെട്ടെന്ന് തന്നെ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു കറി. ചോറിനും ദോശക്കും ഒക്കെ പറ്റും. ഞാൻ ചപ്പാത്തിക്കൊക്കെ കൂട്ടി കഴിക്കും, നല്ല രസമാണ്. ഗോതമ്പ് ദോശ അങ്ങനെയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, നല്ല പൊടി കരിയാതെ നല്ല എണ്ണയിൽ കിടന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി പുളി വെള്ളത്തിലിട്ടിട്ട് പുളി കുതിരാൻ വെച്ചിരുന്നു ഞാൻ. അപ്പോൾ അതൊന്ന് പിഴിഞ്ഞൊഴിച്ചു. കുറച്ച് പുളി മതി, അധികം ഇതൊന്നുമില്ലാണ്ട് ചെറിയൊരു പുളി മതി. ഇനി പരിപ്പ് നേരത്തെ വേവിച്ച് വെച്ചാണ്, രണ്ട് വിസിലൊക്കെ അടിച്ച് വേവിച്ച് വെച്ചാണ്. അടിപൊളി സാമ്പാറാട്ടത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതാ വേറൊരു ചട്ടി വെച്ച് ഇനി അതിലേക്ക് രണ്ട് ലേശം കടുക് പിന്നെ ഒക്കെ ഇട്ടിട്ട് ഒന്ന് പൊട്ടി. അപ്പോൾ എൻ്റെ അടുത്ത് വറ്റൽമുളകൊന്നുമില്ല, വറ്റൽമുളകൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. എൻ്റെ കയ്യിൽ അതില്ല. അപ്പോൾ നിങ്ങൾ വറ്റൽമുളകൊക്കെ ഇട്ടോളൂ കേട്ടോ. ഇനി കടുകിട്ട് നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ് മക്കളെ. നിങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ എന്താ? എല്ലാവരും സുഖമായിരിക്കുക എന്ന് വിചാരിക്കുകയാണ്. നമ്മളിവിടെ കുഴപ്പങ്ങളൊന്നുമില്ല, അങ്ങനെയൊക്കെ പോകുന്നുണ്ട് കണ്ടോ. അത് കടുക് പൊട്ടി. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു. എന്താ പറയുക, വറ്റൽമുളകൊക്കെ ഉള്ളവർക്ക് ഇടാം കേട്ടോ. എൻ്റെ കയ്യിലില്ല. ഞാൻ തട്ടിക്കൂട്ട് സാമ്പാർ പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും വെച്ചിട്ടൊരു സാമ്പാറാണ്. നല്ല രസമാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ലേശം മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ അത് മുറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.